ഇരുപത് മിനിറ്റാണ് ഈ സിനിമയുടെ ഡ്യൂറേഷൻ.
ആ.
രഞ്ജിത്ത് പറയുന്നത് കേട്ടത് രണ്ടര ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തതെന്നാണ്.
ഉം.
രണ്ടര ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് ഇരുപത് മിനിറ്റ് മാത്രമുള്ളൊരു സിനിമ ഉണ്ട്. മൂപ്പര് സോഷ്യൽ മീഡിയ കത്തിച്ചു.
കത്തിച്ചു.
കേരളത്തിൽ കേരളത്തിൽ മുഴുവൻ ഏറ്റവും വലിയ ചർച്ച, സാ- സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി, സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പുറത്തും വലിയ ചർച്ചയാണ്.
ആ.
ഒന്ന്, അത് ചലച്ചിത്ര സംവിധായകൻ എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ശേഷിയെ തന്നെ, അദ്ദേഹത്തിന് അതിനുള്ള, അദ്ദേഹത്തിന് രഞ്ജിത്ത് എന്ന ചലച്ചിത്ര സംവിധായകന് മലയാളത്തിലുള്ള ആ വലുപ്പം എന്താണെന്ന് തെളിയിച്ചു എന്നാണ് എൻ്റെ അതിനകത്തുള്ള അഭിപ്രായം. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായത്തിലേക്കെല്ലാം പറയുന്ന മൊത്തം സംഭവങ്ങളെക്കുറിച്ച്.
അതെ.
രഞ്ജിത്ത് വലിയ സംവിധായകനാണ്. എന്താണ്, നമ്മൾ അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പേര് ഓർക്കണം. മുപ്പത് മുപ്പതുകളിലൊക്കെയാണ് അദ്ദേഹം ഈ സിനിമകൾ, ഞാൻ വായിക്കുന്ന സിനിമകളൊക്കെ എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ മുപ്പത് പ്രായത്തിൽ. ദേവാസുരം, മായാമയൂരം, ആം, കൃഷ്ണഗിരിയിലൊരു പ്രണയകാലത്ത്, ആറാം തമ്പുരാൻ, സമ്മർ ബത്ലഹേം, ഉസ്താദ്, വല്യേട്ടൻ, നരസിംഹം, രാവണപ്രഭു, നന്ദനം, മിഴിരണ്ടിലും, അമ്മക്കിളിക്കൂട്, ബ്ലാക്ക്, ചന്ദ്രോത്സവം, കയ്യൊപ്പ് തുടങ്ങി. ഇത് ഞാൻ അവസാന കാലത്തെ സിനിമ, പാലേരി മാണിക്യം, ആ, പിന്നെ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint, അദ്ദേഹത്തിൻ്റെ സിനിമ ഇന്ത്യൻ റുപ്പി. മലയാളത്തിൽ കേരളത്തിൽ ഞാൻ ഒരുപാട് പേരുകളുണ്ട്, ഒരുപാട് ഇതിനു മുമ്പും പിമ്പും ഈ സിനിമകൾക്ക് മുമ്പും പിമ്പും ഉള്ള ഒരുപാട് സിനിമാ പേരുകൾ വായിച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകൾ എടുത്ത ആളാണ് ആ, രഞ്ജിത്ത്. അപ്പോൾ അദ്ദേഹത്തിന് സിനിമാ സംവിധായകൻ, ചലച്ചിത്ര മേഖലയിലെ പ്രധാനി എന്ന നിലക്ക് അദ്ദേഹത്തിന് വലിയ ആ തരത്തിലൊരു ഒരു പ്രാമുഖ്യം കൊടുക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷമാണ് അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഇതിനകത്ത് ഈ സിനിമക്കകത്ത് ഇത് കണ്ടാൽ ഒന്നുകൂടെ കാണാം എന്ന് ആ ഇരുപത് മിനിറ്റല്ലേ ഉള്ളൂ നമുക്ക്, ശരി എല്ലാവരും ചർച്ച ചെയ്യുന്നു, ഒന്നുകൂടെ കണ്ടേക്കാം ആ സീൻ എന്താണ് എന്നൊന്നുകൂടെ നോക്കിയേക്കാൻ നേരത്തെ കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ഇതിനകത്ത് എല്ലാവരും പറയുന്ന ഒരു ആൺ ആണത്ത സംഗതി അത് ഉണ്ട് എന്നാണ്. അത് രഞ്ജിത്തിനകത്ത് ആ ആ രഞ്ജിത്തിന് എല്ലാ സിനിമകളും, ഈ വായിച്ച എല്ലാ സിനിമകളിലും അതുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, കുട്ടികൾക്ക് പോലും അറിയാം, സിനിമയെ ആ, ഇന്നലെ കണ്ടു തുടങ്ങുന്ന ആളുകൾക്ക് പോലും ഇതൊക്കെ മലയാളത്തിലെ ആ, സിനിമാ ചർച്ചകളുടെ ഒരു പ്രാ- പ്രാഥമിക പോയിന്റ് തന്നെയായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ഈ ഹിന്ദുത്വ ബിംബങ്ങൾ, ആണത്ത ബിംബങ്ങളെന്നൊക്കെ നേരത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് എല്ലാവരും സിനിമയെ കാണുന്ന ആളുകൾക്ക് ന- ആദ്യം തന്നെ മനസ്സിലാകുന്നതായിട്ട് ഇപ്പോൾ അത് വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം പ്രിയദർശൻ സിനിമകളിലെ നായർ പ്രൈഡ്, ആ, സത്യനന്തിക്കാട് സിനിമകളിലെ ഈ നാട്ടിൻപുറ നന്മ, അമൽ നീരദ് സിനിമകളിലെ സ്ലോ മോഷൻ, ഇങ്ങനെ ഓരോ സി- സംവിധായകർക്ക് വേണമെങ്കിൽ ഓരോന്ന് പറയാൻ പറ്റും. പിന്നെ ആ, അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഈ ആണത്ത സംഗതികൾ. അപ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ, മാറ്റി വെക്കണമെന്നൊക്കെ വേറെ കാര്യമാണ്, അതിങ്ങോട്ട് മാറ്റി വെച്ച് ഈ സി- ഇതൊരു സിനിമ. ഇപ്പോൾ തന്നെ പലരും പലതായിട്ടാണ് പറയുന്നത്. നമ്മുടെ സുജിത്ത് പറയുന്നത് ഇതിനകത്ത് കരുണ, കുമാരനാശാൻ്റെ കരുണക്കകത്തെ ചില എലമെൻസാണ് ഇതിനകത്ത് വരുന്നതെന്നാണ്. ഇപ്പം ഞാൻ എനിക്ക് തോന്നിയ കാര്യം ഞാൻ വേറെ Facebook ഇൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പലരും പലതും എഴുതുക.
അല്ല, അത് കരുണ കരുണ ഇങ്ങനെ വായിച്ച് കമിഴ്ത്തി വെച്ചിട്ടുണ്ട്.
ഒരു ഇരുപത് മിനിറ്റ് കണ്ടന്റ് കൊണ്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുജിത്തിന് അതിനകത്ത് വേറൊരു ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പലരും പലതായിട്ട് വായിക്കാനാകുന്ന ഒരു കലാസൃഷ്ടി എടുത്ത് വെക്കുക. കുറേ ആളുകൾ വളരെ സീരിയസ് ആയിട്ട് കാണുന്നു, കുറേ ആളുകൾ വളരെ തമാശയായിട്ട് കാണുന്നു. ആ യൂട്യൂബ് ലിങ്കിൻ്റെ താഴേക്ക് വായിച്ചാൽ ഭയങ്കര അനുഭൂതി ഉണ്ടാക്കി തന്ന സിനിമയായിട്ടാണ് ഒരുപാട് ആളുകൾ എഴുതുന്നത്.